Thurakkal H M S A U P സ്കൂളിലെ കുട്ടികളുടെ പെറ്റ് ഷോ കൗതുകമുള്ള കാഴ്ചയായി. മൂന്നാം ക്ലാസ്സുകാരനായ ഷമാസ് കൊണ്ടുവന്ന കുതിരയും ഷൻവാർ കൊണ്ടുവന്ന പോത്തുമായിരുന്നു പെറ്റ് ഷോയിലെ ഹൈലൈറ്റ്.
ജലലഭ്യത നിങ്ങൾക്കൊരു പ്രശ്നമാണോ? ഗവൺമെന്റ് അംഗീകൃത ബോർവെൽ ഏജൻസിയായ മദീന ബോർവെൽസ് ഇനി നിങ്ങൾക്കൊപ്പമുണ്ട്. Madina borewells, Pandikkad, Perinthalmanna, Koppam.
മൂന്നാം ക്ലാസ്സിലെ ഇംഗ്ലീഷ് പാഠപുസ്തകത്തിൽ വളർത്തുമൃഗങ്ങളെക്കുറിച്ചുള്ള പാഠത്തിൽ നിന്ന് പ്രചോദനം കൊണ്ടാണ് സ്കൂളിലൊരു പെറ്റ് ഷോ സംഘടിപ്പിച്ചത്. വീട്ടിൽ വളർത്തുന്ന ജീവികളെ സ്കൂളിലേക്ക് കൊണ്ടുവരണമെന്നറിയിച്ചപ്പോൾ കുട്ടികൾ റെഡി. വളർത്തുമൃഗങ്ങളെ കുട്ടികൾ അണിനിരത്തിയതോടെ അധ്യാപകർ ഞെട്ടി.
കുട്ടികൾ വളരെ അധികം നല്ല പ്രതികരണമാണുള്ളത്. അവര് പിന്നെ ഭയങ്കര എക്സൈറ്റഡ് ആയിരുന്നു. ഇപ്പൊ നമ്മൾ പ്രോഗ്രാം അനൗൺസ് ചെയ്തപ്പോ മുതല് കുട്ടികളിങ്ങനെ സ്ഥിരം ഇപ്പം ഞങ്ങളെ കാണുമ്പോൾ ചോദിക്കും, എന്നാ നമ്മളെ പ്രോഗ്രാം എന്നാണ്. അപ്പൊ ഞങ്ങളും വിചാരിച്ചില്ല ഇത്രയധികം കുട്ടികൾ ഇതില് പങ്കെടുക്കുമെന്നും ഇത്രയധികം വിജയമാവുമെന്നും ഞങ്ങൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. പക്ഷെ ഈ പ്രോഗ്രാം നടത്തിയപ്പോൾ തന്നെ അവരുടെ ഒരു സന്തോഷം തന്നെയാണ് ഇതിന്റെ പ്രധാന ഒരു നമ്മളുടെ ഒരു സന്തോഷം.
കുതിര, പോത്ത്, ആട് തുടങ്ങി മത്സ്യക്കുഞ്ഞുങ്ങൾ വരെ പെറ്റ് ഷോയിലുണ്ടായിരുന്നു. മുപ്പത്തിയഞ്ചോളം ജീവികളെ പ്രദർശിപ്പിച്ച പെറ്റ് ഷോയിൽ വൈവിധ്യം നിറഞ്ഞ പേർഷ്യൻ പൂച്ചകൾ തന്നെയായിരുന്നു പ്രധാന ആകർഷണം. താറാവ്, പല ഇനത്തിൽപ്പെട്ട കോഴികൾ, ആമ, അലങ്കാര മത്സ്യങ്ങൾ, മുയലുകൾ, പക്ഷികൾ തുടങ്ങി ഒട്ടേറെ ജീവികളെ കുട്ടികൾ കൊണ്ടുവന്നു. ഉച്ചയ്ക്ക് ശേഷം തുടങ്ങിയ പെറ്റ് ഷോ പ്രധാന അധ്യാപകൻ K M A Saleem master ഉദ്ഘാടനം ചെയ്തു.
മൂന്നാം ക്ലാസ്സിൽ ഇംഗ്ലീഷില് പെറ്റ് ഷോപ്പിംഗ് എന്ന് പറയുന്ന ഒരു പാഠഭാഗമുണ്ട്. ആ പാഠഭാഗത്തിൽ വീട്ടിൽ വളർത്തുന്ന പെറ്റുകളെ കുറിച്ച് വിശദമായിട്ട് പറയുന്നുണ്ട്. അതിന്റെ ഭാഗമായിട്ട് അധ്യാപകരും വിദ്യാർത്ഥികളും ചേർന്ന് ഒരുക്കിയ ഈ മനോഹരമായ പെറ്റ് ഷോയിൽ ഏകദേശം മുപ്പത്തി അഞ്ചോളം വ്യത്യസ്ത ഇനങ്ങളിലുള്ള ജീവികളാണ് എത്തിയിട്ടുള്ളത്. നമുക്ക് ഏറ്റവും വളരെ പ്രസിദ്ധമായിട്ടുള്ള റഷ്യൻ പൂച്ചകൾ, അതുപോലെ വളരെ ഇവിടെ നമ്മുടെ തൊട്ടടുത്തുള്ള നമ്മുടെ സ്കൂളിലെ ഒരു കുട്ടിയുടെ വീട്ടില് ഉള്ള ഒരു കുതിര അടക്കം വളരെ വ്യത്യസ്തമാർന്നിട്ടുള്ള ജീവികൾ ഇവിടെ എത്തുകയുണ്ടായി. നമ്മുടെ കുട്ടികൾക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു അനുഭവമാണ് ഇതുവഴി ലഭിക്കുകയുണ്ടായത്.
School manager K M A Shukkur certificate വിതരണം ചെയ്തു. നവീൻ, ജവാദ്, നിസാർ, താജു റഹ്മാൻ, സൽമാൻ, സവാദ് കുരിക്കൾ തുടങ്ങിയവർ പരിപാടിക്ക് നേതൃത്വം നൽകി. പഠനത്തോടൊപ്പം വിദ്യാർത്ഥികളിൽ സഹജീവി സ്നേഹവും വളർത്താനുള്ള ലക്ഷ്യത്തോടെയാണ് പെറ്റ് ഷോ നടത്തിയത്.
You are my angel, in my heart you dwell. Your smile just keeps me warm, yes I can tell. So I will hold you with the finest, softest and the best. Oh yes I will. Oh please, yes please.
Poppies.
The way we love, the way we care.